നടിയുടെ ഒരു വിഷയമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ദുഃഖമുള്ള കാര്യമാണ്, എന്നിരുന്നാലും നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ആരും അറിഞ്ഞില്ല, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നന്ദിയില്ലാത്ത സിനിമാ ലോകം. അഭിനയിക്കുന്ന കാലം വരെയാണ് ഈ നടികൾക്കും നടന്മാർക്കൊക്കെ വെയിറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കുടുംബങ്ങളിൽ എങ്ങനെ ജീവിക്കുന്നു, അവരെങ്ങനെ ജീവിക്കുന്നു, അവരെ കഷ്ടപ്പാടുകൾ എന്താണെന്ന് ആരും അന്വേഷിക്കില്ല. അവരെന്തായി എന്നൊന്നും ആരും ചിന്തിക്കില്ല. പിന്നെ സിനിമാ ലോകത്തുനിന്ന് വല്ലതും സമ്പാദിച്ചു കഴിഞ്ഞാൽ വയസ്സാം കാലത്ത് അത് എന്തെങ്കിലുമൊക്കെ ഉപകരിക്കാം. ഇത് ഞാൻ പറയാൻ വരുന്ന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വളരെയധികം സിനിമകളിലും സീരിയലിലൊക്കെ നല്ല ഫേമസ് ആയിട്ട് അഭിനയിച്ച ഒരു നല്ലൊരു കുട്ടിയായിരുന്നു നയന. ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് ഓർമ്മ വരും, നയന. ഈ നയന ഇപ്പോൾ സിനിമകളിൽ കാണാനില്ല, സീരിയലിൽ കാണാനില്ല. ഈ നയന എവിടെ പോയി എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? സിനിമാ ലോകം ചിന്തിക്കുന്നുണ്ടോ? അന്ന് ആ നയന എന്തുണ്ടായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ നയനയും നയനയുടെ അച്ഛനും നയനയുടെ അമ്മയും കൂടിയിട്ട് ആത്മഹത്യ ചെയ്തു. ഒരു കുടുംബം മൊത്തം ആത്മഹത്യ ചെയ്തു. മൈസൂരിൽ വെച്ചാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്. സിനിമയിൽ കുറേ അഭിനയിച്ചു, അതുപോലെ തന്നെ സിനിമാക്കാർ പിന്നെ അഭിനയിക്കാൻ വിളിക്കാണ്ടായി. അപ്പോൾ പിന്നെ എന്താണെന്ന് കഴിഞ്ഞാൽ കുറേ സീരിയലിൽ അഭിനയിച്ചു. സീരിയൽ പ്രേക്ഷകർക്കെല്ലാം നന്നായി അറിയാം നയനേനെ. സിനിമയിൽ ഇപ്പോഴും നയനയുടെ പഴയ പടങ്ങളൊക്കെ പല പടങ്ങളിലും നയന അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നടി സിനിമയിൽ നിന്ന് സീരിയലും ഇല്ലാണ്ടായിപ്പോൾ ഇതാണ് ഒരു കാലഘട്ടം വരെയാണ് സീരിയൽ നടികൾക്കൊക്കെ സിനിമാ നടികൾക്കൊക്കെ ഒരു നിലനിൽപ്പുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുഖങ്ങൾ കുറേ കണ്ടു കഴിയുമ്പോൾ സീരിയലിനായാലും സിനിമയിൽ നിന്നായാലും അപ്പം മാറ്റെടുത്ത് പിന്നെ അവരെ ആവശ്യമില്ല. പുതിയ പുതിയ പെണ്ണുങ്ങളിങ്ങനെ കയറി വരിക. അപ്പോൾ പിന്നെ പഴയ മുഖങ്ങൾക്ക് ഒരു വിലയില്ല, അവർക്ക് വീട്ടിൽ പോയിട്ടിരിക്കാം. അങ്ങനൊരു സ്ഥിതി നയനയ്ക്ക് വന്നു. നയനയ്ക്ക് വന്നപ്പോൾ നയന ഒരു നല്ലൊരു നായികയായിട്ട് വരും എന്ന് പ്രതീക്ഷിച്ച അച്ഛനമ്മയ്ക്കും അത് വലിയൊരു അടിയായി. കിട്ടിയ കാശൊക്കെ കൊണ്ടിപ്പോൾ മോൾക്ക് ചാൻസ് ഒന്നും ഇല്ലാണ്ടായപ്പോൾ കിട്ടിയ കാശൊക്കെ കൊണ്ട് അവരൊരു ബിസിനസ് തുടങ്ങി. കഷ്ടകാലം അവിടെയും അവരെ പിന്തുടർന്നു. ആ ബിസിനസ്സൊക്കെ പൊളിഞ്ഞു, ലക്ഷങ്ങളുടെ കടങ്ങളിലൊക്കെ ആയി, വീട് പോയി, അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു. അവസാനം ആ കുടുംബം ആത്മഹത്യ ചെയ്തു. അതാണ് നയനയുടെ കഥ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന മുഖം തേച്ച കുറേ നടികൾ വന്നിട്ട് ഇവിടെ അഭിനയിക്കുന്നുണ്ട്, നല്ലപോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവർക്ക് വരണയിൽ കൂടുതൽ പൈസ ഇവർക്കൊക്കെ ചിലവാണ് വരുന്നത്. അപ്പം നമ്മൾ വിചാരം ഇവരൊക്കെ നല്ല സമ്പാദ്യം ഒരു വീട്ടിലുണ്ടാവുന്നതാണ്. ഒരു സമ്പാദ്യമില്ല. ഈ സിനിമയിലും സീരിയലിലും വന്നാൽ അവരുടെ ജീവിത നിലവാരം ഉയരണം. പിന്നെ അവർക്ക് ഓട്ടോറിക്ഷയിലോ ബസ്സിലോ ഒന്നും നടക്കാൻ പറ്റില്ല. അവർക്ക് കാറ് വേണം, അതുപോലെ ഫ്ലാറ്റ് വേണം, അതിന് അനുസരിച്ചുള്ള ഡ്രസ്സുകൾ വേണം, അതിനനുസരിച്ചുള്ള ഈ ആഭരണങ്ങൾ വേണം. അപ്പോഴേക്കും നമ്മുടെ ബന്ധുക്കാർ, സ്വന്തക്കാർ, അനിയന്മാർ, ചേട്ടന്മാർ, അച്ഛന്മാർ എല്ലാവർക്കും രോഗങ്ങളായി. കിട്ടുന്ന പൈസയിൽ എന്തെങ്കിലും ഒന്ന് സമ്പാദിക്കാൻ നോക്കി കഴിഞ്ഞാൽ അവർക്ക് സാധിക്കാറില്ല. അപ്പോൾ എല്ലാം ഇവരെ ചിലവാക്കലായി നടക്കുന്നത്. അപ്പം അങ്ങനെ ചിലവാക്കാണ്ട് നിങ്ങളെന്തെങ്കിലുമൊക്കെ ഒന്ന് സമ്പാദിച്ച് വെച്ചാൽ അത് നിങ്ങളുടെ ഈ നയനയുടെ ഗതി നിങ്ങളുടെ കുടുംബത്തിന് വരാതിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇത്രയും കുറേ നാളായിട്ട് നയനനെ കാണാനില്ല. അപ്പോഴാണ് ഒരു വിഷയം അറിഞ്ഞത്. സിനിമാക്കാരൊന്നും തിരിഞ്ഞു നോക്കിയില്ല, ഒരു പത്രക്കാരും തിരിഞ്ഞു നോക്കിയില്ല, ഒരു ടെലിവിഷൻകാരും തിരിഞ്ഞു നോക്കിയില്ല. ആർക്കും വേണ്ട, മരിച്ചവരെ പിന്നെ ആവശ്യമില്ലല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിച്ചോളൂ, സബ്സ്ക്രൈബ് ചെയ്യാണ്ടവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണും. ഓക്കെ.